മുകുന്ദേട്ടനില്ലാത്ത ഒരു വർഷം ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മെ മുന്നോട്ട് നയിക്കാൻ ആ ഓർമ്മകൾ കാരണമായിരുന്നു. പി പി മുകുന്ദേട്ടനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞ ഒരു നേതാവായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, സിനിമാ താരങ്ങള്, അങ്ങനെ സാഹിത്യകാരന്മാര്, അങ്ങനെ ഒരു കാലത്ത് ബിജെപിയുമായിട്ട് അകലം പ്രാപിച്ചിരുന്ന പലരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ, അടുപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഫലമായിട്ട് നമ്മുടെ കൂടെ ഇല്ലാത്ത പല ആളുകളെ അദ്ദേഹത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ടും നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ യോജിപ്പിക്കാൻ സാധിച്ചു. ദീർഘകാലത്തെ അനുഭവ പാരമ്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ്. പല വിവാദങ്ങളും പലതരത്തിലുള്ള ചർച്ചകളും എല്ലാം ഉണ്ടാവുമ്പോഴും അക്ഷോഭ്യനായി പാർട്ടിയെ ശരിയായ നിലയിൽ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രവർത്തകർക്ക് ആവശ്യമായിട്ടുള്ള ആത്മവിശ്വാസം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. പി പി മുകുന്ദൻജിയെ പോലുള്ള ആളുകൾ ഒരായുസ് മുഴുവൻ ആഗ്രഹിച്ച കാര്യം ഈ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തകർച്ചയും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉയർച്ചയും, അത് അദ്ദേഹം മരിച്ച് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ അത് പൂവണിയാൻ തുടങ്ങിയത്. ഒരു സീറ്റിൽ നമ്മൾ ജയിച്ചു, 20% വോട്ടിലേക്ക് നമ്മൾ എത്തി. ഇനി വരാൻ പോകുന്നത് കേരളത്തിൽ ബിജെപിയുടെ യുഗമാണ്. അതിനടിത്തറ പാകിയ നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ പി പി മുകുന്ദൻജി. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഓർമ്മകളിൽ ഞാൻ അശ്രുപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്.